ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പഴയ നിയമ വചനധ്യാനം ക്ലാസ് 30. ഇത് 2025, നമ്മുടെ കർത്താവ് ഈശോ മിശിഹ ജനിച്ചിട്ട് 2025-ാം ജൂബിലി. ഇവിടുന്ന് 2033-ലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ച് ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം 2000 വർഷം, 2000 വർഷ ജൂബിലി. അതിനൊരുക്കമായിട്ട് നമ്മൾ നവവത്സര വചനധ്യാനം ആരംഭിച്ചിരുന്നു. അതിൽ 30-ാമത്തെ ക്ലാസ് പഴയ നിയമത്തിൻ്റെ. നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത് ഉൽപ്പത്തി പുസ്തകം 2-ാമത്തെ അധ്യായം 8-ാമത്തെ വാക്യമാണ്. 8-ാമത്തെ വാക്യം, ദൈവമായ യാഹ്വേ കിഴക്ക് ഏദനിൽ ഒരു തോട്ടമുണ്ടാക്കി താൻ രൂപം കൊടുത്ത മനുഷ്യനെ അവിടെ താമസിപ്പിച്ചു. നമ്മൾ മനുഷ്യന് രൂപം കൊടുത്ത കാര്യമൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ ധ്യാനിച്ചിരുന്നു. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് ദൈവമായ യാഹ്വേ കിഴക്ക് ഏദനിൽ ഒരു തോട്ടം, അതാണ് കിഴക്ക് ഏദനിൽ ഒരു തോട്ടം. ഈ ഗൻ ബ് ഏദൻ മിഖേദം എന്നാണ് അതിനുള്ള കിഴക്ക് ഏദനിൽ ഒരു തോട്ടം. ഗൻ തോട്ടം, ബ് ഏദൻ, ബ് എന്ന് വെച്ചാൽ ഏദനിൽ, കിഴക്ക്, മിഖേദം, ഇങ്ങനെയാണ് ആ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് ഹീബ്രുവിൽ. ഏദൻ എന്ന വാക്കിന് ഹീബ്രുവിൽ ആഹ്ലാദം, ആനന്ദം, പരമാനന്ദം എന്നിങ്ങനെ പല അർത്ഥങ്ങളുണ്ട്. പിശീത സുറിയാനിയിൽ ആദേൻ എന്നാണ്. ഏദൻ എന്ന് പകരം ആദന ഉപയോഗിച്ചിരിക്കുന്നത്, അതിൻ്റെ സുറിയാനി വാക്ക്. മെസൊപ്പൊട്ടാമിയയിലെ, ഇപ്പോഴത്തെ ഇറാഖ്, കുവൈറ്റ്, മെസൊപ്പൊട്ടേമിയ വെച്ചാൽ രണ്ട് നദികൾക്കിടയിലെന്നാണ്. മെസോ പൊട്ടാമോസ് എന്ന് വെച്ചാൽ വെള്ളം, മെസൊപ്പൊട്ടാമോസ് രണ്ട് വെള്ളങ്ങൾക്കിടയിലുള്ള സ്ഥലം, അതായത് യൂഫ്രട്ടീസ് ടൈഗ്രിസ് നദികൾക്കിടയിലുള്ള സ്ഥലം, ഇപ്പോഴത്തെ കുവൈറ്റ്, ഇറാഖൊക്കെ. ആ മെസൊപ്പൊട്ടേമിയയിലെ ഭാഷയാണ് സുമേരിയൻ ഭാഷ. സുമേരിയൻ ഭാഷയിൽ ഇതിന് ഫലപുഷ്ടിയുള്ള നിലം എന്നാണ് അർത്ഥം. ഫലപുഷ്ടിയുള്ള നിലം, ഫലപുഷ്ടിയുള്ള സമതലം എന്നും അർത്ഥമുണ്ട്. ഫെർട്ടൈൽ പ്ലെയിൻ. ആനന്ദങ്ങളുടെ തോട്ടം എന്നാണ് ഏദൻ തോട്ടത്തെ വിശേഷിപ്പിക്കുക. ഈ സെപ്തുജിന്ത പരിഭാഷയിൽ പറുദീസ എന്നാണ് ഇതിന് കൊടുക്കുന്ന വാക്ക്. അതൊരു അറബിക് വാക്കാണ്, പരദേശ്. അറബി എന്ന് പറഞ്ഞാൽ മുസ്ലിംസിന്റെ ഭാഷ എന്ന് വിചാരിക്കരുത്. അറബി ഉണ്ടായിട്ട് വർഷങ്ങൾക്ക് ശേഷമാണ്, നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഇസ്ലാം ഉണ്ടാകുന്നത്. അറബി ഭാഷയിൽ പരദേശ്, പറുദീസ, അതിന് മതിൽ കെട്ടി സംരക്ഷിക്കുന്ന ഉദ്യാനം, എ വാൾഡ് ഗാർഡൻ, അല്ലെങ്കിൽ ആനന്ദാരാമം, എ പ്ലഷർ പാർക്ക്, അല്ലെങ്കിൽ ഒർച്ചാർഡ്, എ പ്രൊട്ടക്റ്റഡ് ഒർച്ചാർഡ് എന്നൊക്കെയാണ് അർത്ഥം. അതായത് പറുദീസ എന്ന് പറഞ്ഞാൽ മതിൽ കെട്ടി സംരക്ഷിക്കുന്ന ഉദ്യാനം അല്ലെങ്കിൽ ആനന്ദാരാമം എന്നൊക്കെയാണ്. ദൈവത്തിന്റെ പൂങ്കാവനം എന്ന് അതിനെ സൂചിപ്പിക്കാം. സമാനതകളില്ലാത്തൊരു തോട്ടം. ഈ തോട്ടത്തിലെ ഉറവയിൽ നിന്ന് ലോകത്തിലെ എല്ലാ നദികളും ഉത്ഭവിക്കുന്നെന്നും ഈ തോട്ടത്തിൽ വെച്ച് ആദാം എടുക്കുന്ന തീരുമാനം ലോകത്തിലെ സകല മനുഷ്യനും ബാധിക്കുന്നതാണെന്നും ബൈബിൾ വെളിപ്പെടുത്തുകയാണ്. ഒന്നുകൂടി ഞാൻ പറയാം, ദൈവത്തിന്റെ പൂങ്കാവനമാണത്, സമാനതകളില്ലാത്ത തോട്ടമാണത്. ഈ തോട്ടത്തിലെ ഉറവയിൽ നിന്ന് ലോകത്തിലെ സകല നദികളും ഉത്ഭവിക്കുന്നു. ഇതൊരു ബൈബിളിലെ സങ്കല്പമാണ്. ഈ തോട്ടത്തിൽ വെച്ച് ആദ്യ മനുഷ്യനായ ആദാം എടുക്കുന്ന തീരുമാനം ലോകത്തിലെ സകല മനുഷ്യരെയും ബാധിക്കും. ഇതൊക്കെയാണ് ഈ ഏദൻ തോട്ടത്തിലെ കഥയിലൂടെ അല്ലെങ്കിൽ ആ ചിത്രത്തിലൂടെ അവതരിപ്പിക്കുന്നത്.
നമുക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇവിടെ ഉപയോഗിക്കുന്ന കിഴക്ക് എന്ന് ഉപയോഗിക്കുന്ന വാക്ക് ഖെദം. ഖെദം ഈ വാക്കിന് മുമ്പിൽ എന്നർത്ഥമുണ്ട്. മുമ്പിൽ, കിഴക്ക് എന്നർത്ഥമുണ്ട്, മുമ്പിൽ എന്നർത്ഥമുണ്ട്. കിഴക്കാണ് എപ്പോഴും മുമ്പിൽ എന്നാണ് സങ്കല്പം, ബൈബിളിൻ സങ്കല്പം. ഞാനിത് ഈ ഖെദം എന്ന വാക്കിൻ്റെ കുറച്ചുകൂടി ആഴത്തിലുള്ളൊരു അർത്ഥം പറയാം, നമുക്ക് മനസ്സിലാക്കാനായിട്ടുള്ളൊരു അർത്ഥം പറയാം. ഈ മുൻപോട്ട് നോക്കിയിട്ട്, മുൻപിലേക്ക് നോക്കി നിന്നിട്ട് പുറകോട്ട് പോകുന്നതിനെയാണ് പുരോഗമനം എന്ന് ബൈബിള് പറയുന്നത്. അച്ഛൻ ഭ്രാന്തായി പറയണേ, മുൻപോട്ട് നോക്കിയിട്ട് പുറകോട്ട് പോകുന്നത് അത് അധോഗമനമല്ലേ? പുരോഗമനമാകുമോ, വികസനമാകുമോ? ഇതാണ് ആൾക്കാർ ചോദിക്കുന്നത്. ഞാനത് മനസ്സിലാക്കാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള ഒരു സംഗതി ഒന്നുകൂടി ആവർത്തിക്കാം. ഈ ഖെദം എന്ന വാക്കിനെ കുറിച്ച് വളരെ വിശദമായിട്ട് ലിറ്റർജി പ്രതിസന്ധി എന്ന് പറഞ്ഞ എൻ്റെ ഒരു പുസ്തകമുണ്ട്. അതിലൊരു അധ്യായം തന്നെ ഈ കിഴക്കിനെ കുറിച്ചാണ്. നിങ്ങൾ കിഴക്കിനെ കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർ ആ പുസ്തകം ഒന്ന് വായിക്കണം. ചെറിയൊരു പുസ്തകമാണ്. ഈ കിഴക്ക് എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് ഒരുപാട് തെറ്റിദ്ധാരണയുണ്ട്. ഞാനിപ്പോൾ സൂചിപ്പിക്കാം. ഈ ഖേദം എന്ന വാക്കിന്റെ അർത്ഥം ആദ്യം പറയട്ടെ. മുൻപിലേക്ക് നോക്കി, മുൻപോട്ട് നോക്കി പുറകോട്ട് പോകുന്നതാണ് പുരോഗമനം ബൈബിളിന്റെ കാഴ്ചപ്പാടിൽ. ഇതെങ്ങനെ മനസ്സിലാക്കാം? നിങ്ങളൊരു കളിവള്ളത്തിലിരിക്കുക, വഞ്ചി, വള്ളം. എന്നിട്ട് കൈകൊണ്ട് വെള്ളം ഇങ്ങനെ മുമ്പോട്ടിങ്ങനെ തള്ളുക. കൈകൊണ്ട് പുഴയിലിരുന്നിട്ട് വള്ളത്തിലിരുന്ന് കൈകൊണ്ട് ഇങ്ങനെ വെള്ളം അങ്ങ് വെക്കുമ്പോൾ നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞാണ് ഇരിക്കണേ. വെള്ളം അങ്ങോട്ട് താക്കുമ്പോൾ നമ്മൾ പുറകോട്ട് പോകും, പുറകോട്ട്. പക്ഷെ നമ്മളിരിക്കുന്നത് മുൻപോട്ട് നോക്കിയാണ്. ഇതിനെയാണ് ഖേദം എന്ന് പറയണേ. കുറച്ചുകൂടി വ്യക്തമാക്കിയാൽ, നമ്മുടെ ഉത്ഭവം എവിടെയാണോ ആ ഉത്ഭവത്തിൽ നിന്ന് കണ്ണെടുക്കാതെ, നമ്മൾ ജീവിതമാകുന്ന വള്ളം ഇങ്ങനെ തുഴയുമ്പോൾ, അവിടുന്ന് കണ്ണെടുക്കാതെ തുഴയുമ്പോൾ നമ്മൾ ഒമേഗ പോയിന്റിലേക്ക് എത്തും. പുറകോട്ട് പോയാലാണ് അത് എത്തുക. മുമ്പിൽ, അതായത് നമ്മുടെ ഉത്ഭവം എവിടെയാണോ അവിടെ നോക്കുക. അവിടെ നോക്കി നിന്നിട്ട് നമ്മൾ നമ്മുടെ ജീവിതമാകുന്ന വള്ളം തുഴയുമ്പോൾ നമ്മൾ ഒമേഗ പോയിന്റിലേക്ക്. ലക്ഷ്യം പുറകിലാണ്, ഉത്ഭവം മുമ്പിലാണ്. ഇതിനെയാണ് ഖേദം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ കിഴക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉത്ഭവസ്ഥാനം എന്നാണ് അർത്ഥം. നമ്മുടെ ഉത്ഭവസ്ഥാനം, ക്രിസ്ത്യാനിയുടെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? കാൽവരിയാണ്. കാൽവരിയിൽ എന്താ സംഭവിച്ചത്? കാൽവരി ചരിത്രത്തിൽ സംഭവിച്ചതൊന്ന്, സ്വർഗത്തിൽ സംഭവിച്ചത് അതിന്റെ കറസ്പോണ്ടിങ് സംഗതി. പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ എന്താണ്? കർത്താവ് കുരിശിൽ മരിക്കുന്നു. എന്താണ് പറഞ്ഞത്? പിതാവേ, നിന്റെ കൈകളിൽ ഞാൻ എൻ്റെ ആത്മാവിനെ ഏൽപ്പിക്കുന്നു. നിന്റെ കൈകൾ എൻ്റെ ആത്മാവിനെ ഏൽപ്പിക്കുന്നു. പിതാവിലേക്ക് അഡ്രസ് ചെയ്തിട്ടാണ് കുരിശിൽ കിടക്കണേ. അപ്പൊ നമ്മൾ കാണുന്ന ചിത്രങ്ങൾ വെച്ചിട്ടാണ് പലപ്പോഴും നമ്മൾ ജനാഭിമുഖം എന്നൊക്കെ പറയുന്നത്. ഈ കുരിശിലാണ്. അതിനും കുറച്ചുകൂടി പുറകോട്ട് പോയാൽ ദൈവം മനുഷ്യനായി ഭൂമിയിൽ വന്നു. ദൈവം മനുഷ്യനായി ഈ ഭൂമിയിൽ, ചന്ദ്രനിലും ചൊവ്വയിലും അല്ല പോയത്, ഈ ഭൂമിയിൽ വന്നു. ഇതുവരെ നമ്മുടെ അറിവനുസരിച്ച് ഭൂമിയിൽ മാത്രമേ മനുഷ്യരുള്ളൂ. ഇനി വേറെ ലോകത്ത് മനുഷ്യരുണ്ടെങ്കിലും ഈ ഭൂമിയിൽ വന്നതിന്റെ ഫലം അവർക്ക് കിട്ടും. കാരണം അവൻ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി പാതാളത്തിലേക്ക് ഇറങ്ങിയതാണ്. എന്ന് വെച്ചാൽ സകല ലോകത്തെയും അവൻ സ്വാധീനിക്കുന്നതാണ് അതിനർത്ഥം.
സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്കാണ് കർത്താവ് വന്നത്. ദൈവം എല്ലായിടത്തില്ലേ? ഉണ്ട്. പക്ഷെ അവൻ ഒരു സ്ഥലത്താണ് ജനിച്ചത്. ഒരു പ്രത്യേക സ്ഥലത്തും സമയത്തുമാണ് ജനിച്ചത്. ആ ദൈവത്തിന്റെ മനുഷ്യാവതാരത്തിലാണ്, അവന്റെ കുരിശുമരണത്തിലാണ് ക്രിസ്തു ധർമ്മത്തിന്റെ ഉത്ഭവം. ആ ഉത്ഭവത്തിലേക്ക് എപ്പോഴും നോക്കുക, ആ ഉത്ഭവത്തിൽ നിന്ന് കണ്ണെടുക്കാതിരിക്കുക. ഇതിനാണ് ഖെദം അല്ലെങ്കിൽ കിഴക്കെന്ന് പറയണേ, മുൻപിൽ എന്ന് പറയണേ. മുൻപിൽ, ഖെദം എന്ന വാക്കിന് മുൻപിൽ എന്ന അർത്ഥമുണ്ട്, കിഴക്ക് എന്ന അർത്ഥമുണ്ട്. രണ്ടിന്റെയും അർത്ഥം ഈ ഉത്ഭവത്തിലേക്ക് നോക്കുക എന്നാണ്. നമ്മുടെ ഉത്ഭവത്തിലേക്ക് നോക്കുക. എന്നിട്ട് ഉത്ഭവത്തിലേക്ക് നോക്കിയിട്ട് നമ്മൾ ചലിക്കാതിരുന്നാൽ പോരാ, നമ്മൾ ജീവിതമാകുന്ന ഇത് പോണം. പക്ഷെ അത് പുറകോട്ടാണ് പോവുക. അവിടെയാണ് ഒമേഗ പോയിന്റ്, കർത്താവിന്റെ ദ്വിതീയ ആഗമനം എന്ന് പറയുന്നത്. പക്ഷെ ആ ദ്വിതീയ ആഗമനം പുറകിലല്ല, മുമ്പിൽ തന്നെയാണ്. അവൻ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട നിങ്ങൾ എങ്ങനെ കണ്ടുവോ അതുപോലെ തന്നെ തിരിച്ചു വരുമെന്നാണ് പറഞ്ഞത് അപ്പോസ്തല നടപടിയിൽ 1-ാമത്തെ അധ്യായത്തിൽ. അതുകൊണ്ട് അവൻ എവിടെ നിന്ന് പോയോ അവിടേക്ക് തന്നെ വരുമെന്നാണ്. അതുകൊണ്ട് ഈ നമ്മൾ അവിടേക്ക് തന്നെ നോക്കണമെന്ന് പറയണേ. കാര്യം മനസ്സിലായോ? അപ്പോൾ കിഴക്ക് എന്ന് പറഞ്ഞാൽ സൂര്യോദയത്തിന്റെ സ്ഥലം എന്നല്ല ബൈബിളിൽ അർത്ഥം. അതേസമയം സൂര്യോദയത്തിന്റെ സ്ഥലത്തിനും അർത്ഥമുണ്ട്. കാരണം പ്രപഞ്ചത്തില് ഒരു കിഴക്കുണ്ട് ഭൂമിയിലുള്ളവർക്ക്. ഇപ്പൊ ചിലർ പറയും സൂര്യൻ കിഴക്ക് ഉദിക്കുന്നില്ലല്ലോ, പടിഞ്ഞാറ് അസ്തമിക്കുന്നില്ലല്ലോ. വിവരമില്ലായ്മയാണ്. സൂര്യൻ ഉദിക്കുന്നില്ല അസ്തമിക്കുന്നില്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഓക്സിജനും കാർബൺ ഡയോക്സൈഡും കിട്ടുക? എപ്പോഴാണ് ചെടികൾ ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്നത്? എപ്പോഴാണ് കാർബൺ ഡയോക്സൈഡ് ഉൽപ്പാദിപ്പിക്കുന്നത്? അപ്പൊ ഭൂമിയിലുള്ളവർക്ക് സൂര്യോദയമുണ്ട്, സൂര്യാസ്തമയമുണ്ട്. ഭൂമിയിൽ നിന്ന് കുറേ കിലോമീറ്റർ മുകളിലേക്ക് പോയാൽ സൂര്യൻ അസ്തമിക്കുന്നില്ല, ഉദിക്കുന്നില്ല. പക്ഷെ ഭൂമിയിലുള്ളവർക്കുണ്ട്. നിങ്ങൾ ഈലിയ പ്രഘോഷത്തിൽ പറഞ്ഞിട്ടുള്ളൊരു നോബൽ സമ്മാനം കിട്ടിയ ശാസ്ത്രജ്ഞനില്ലേ, അദ്ദേഹം എന്താ പറയണത്? ശാസ്ത്രം ഇപ്പോൾ സൂര്യ ഉദിക്കുന്നില്ല അസ്തമിക്കുന്നില്ല എന്ന് പഠിപ്പിക്കുന്നില്ല. അങ്ങനെ പഠിപ്പിക്കുന്ന ശാസ്ത്രം പണ്ടേ അസ്തമിച്ചു പോയി. എന്താ കാര്യം? ഭൂമിയിലുള്ളവർക്ക് സൂര്യൻ ഉദിക്കുന്നുണ്ട്, അസ്തമിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് ഉറങ്ങാൻ പറ്റില്ല, നമുക്ക് ഓക്സിജൻ ഉണ്ടാവില്ല, കാർബൺ ഡയോക്സൈഡ് ഉണ്ടാവില്ല, സകല കാര്യങ്ങൾക്കും വ്യത്യാസം വരും. ഭൂമിയിലേക്കാണ് കർത്താവ് വന്നത്. ഭൂമിയിലുള്ളവർക്ക് സൂര്യോദയമുണ്ട്, സൂര്യാസ്തമയമുണ്ട്. അപ്പോൾ രക്ഷയുടെ ദിശയും പ്രപഞ്ചത്തിന്റെ ദിശയുമാണ് കിഴക്ക്. രക്ഷയുടെ ദിശയും പ്രപഞ്ചത്തിന്റെ കിഴയും ഒന്നിക്കുന്ന ഒരേ ഒരു ദിശയുള്ളൂ, അത് കിഴക്കാണ്. രക്ഷയുടെ ദിശയും പ്രപഞ്ചത്തിന്റെ ദിശയും ഒന്നിക്കുന്ന ഒരേ ഒരു ദിശയേ ഉള്ളൂ, അതാണ് കിഴക്ക്. അതുകൊണ്ടാണ് ഈ കിഴക്കിന് ഇത്ര പ്രാധാന്യം. എല്ലാ പള്ളികളും കിഴക്കോട്ട് തിരിയാൻ പറ്റുമോ? പറ്റില്ല. അതുകൊണ്ടാണ് രക്ഷയുടെ മുമ്പിൽ രക്ഷയെ നോക്കിക്കൊണ്ട്, അതായത് ദൈവോന്മുഖമായിട്ട്. ഇത് കാൽവരിയിൽ നടന്നൊരു കാര്യം. ഈ കാൽവരി നടന്നതിന്റെ ഒരു കറസ്പോണ്ടിങ് ആയിട്ട് സ്വർഗത്തിൽ നടന്നല്ലോ. ഒരിക്കൽ എന്നേക്കുമായി, ഒരിക്കൽ നടന്ന ചരിത്രത്തിൽ എന്നേക്കുമായി സംഭവിച്ചത് സ്വർഗത്തില്. സ്വർഗത്തിൽ എന്താണ്? വെളിപാട് പുസ്തകം 4-5 അധ്യായങ്ങൾ നോക്കിയേ, പ്രത്യേകിച്ച് 5-ാമത്തെ അധ്യായം. സിംഹാസനത്തിന് മുമ്പിൽ കൊല്ലപ്പെട്ട അറക്കപ്പെട്ട കുഞ്ഞാട് എഴുന്നേറ്റ് നിൽക്കുന്നു.
അതിന് പുറകിൽ 4 ജീവികൾ, പ്രപഞ്ചത്തെ സൂചിപ്പിക്കുന്ന 4 ജീവികൾ. ഈ 4 പ്രപഞ്ചത്തിന് മുമ്പിലായി ഈ കൊല്ലപ്പെട്ട് നിന്ന് നിൽക്കുന്ന, കൊല്ലപ്പെട്ടെന്ന് തോന്നിക്കുന്ന അല്ലെങ്കിൽ കൊല്ലപ്പെട്ട കുഞ്ഞാട് എഴുന്നേറ്റ് നിൽക്കുന്നത് സിംഹാസനത്തിന് മുമ്പിൽ. ഈ പ്രപഞ്ചത്തിന് വേണ്ടി സിംഹാസനം വെച്ചാൽ ദൈവപിതാവ്, ദൈവപിതാവിന്റെ മുമ്പിൽ ഏക മധ്യസ്ഥനായി ഈ കുഞ്ഞാട്, ദിവ്യ കുഞ്ഞാട് കൊല്ലപ്പെട്ടത് എന്നാൽ ഉയർത്തെഴുന്നേറ്റ കുഞ്ഞാട് നിൽക്കുകയാണ് പ്രപഞ്ചത്തിന് വേണ്ടി ദൈവപിതാവിന് മുമ്പിൽ. ഇതാണ് സ്വർഗത്തിൽ നടന്നത്. കർത്താവ് കുരിശിൽ മരിച്ചപ്പോൾ പിതാവേ നിന്റെ കൈകൾ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു. പിതാവിനെ തിരുമുറിവുകൾ കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഏകമധ്യസ്ഥൻ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ നമ്മൾ എവിടേക്ക് തിരിഞ്ഞു നിൽക്കേണ്ടത്? രക്ഷയുടെ ഉത്ഭവത്തിലേക്ക്. ദിവ്യകുഞ്ഞാട് എവിടേക്ക് തിരിഞ്ഞു നിൽക്കുന്നത്? സിംഹാസനത്തിലേക്ക്. കർത്താവ് എവിടേക്ക് തിരിഞ്ഞു നിൽക്കുന്നത്? പിതാവേ നിന്റെ കൈകൾ എൻ്റെ ആത്മാവിനെ ഏൽപ്പിക്കുന്നു, പിതാവിലേക്ക്. ഇതാണ് ഈ കിഴക്ക് ഏദനിൽ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. നമ്മുടെ ഉത്ഭവത്തിലേക്ക് തിരിഞ്ഞിരിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. എനിക്ക് തോന്നുന്നു ഇത് അതായത് ഏത് ദിശയിലേക്കും പറഞ്ഞ് പ്രാർത്ഥിക്കാം, തെറ്റൊന്നുമില്ല. പക്ഷെ ഇതൊരു ദൈവിക വെളിപാടല്ലേ? ഇത് ദൈവം മനുഷ്യനായി ഭൂമിയിൽ വന്ന ദിശയിലേക്കും ആ സംഭവത്തിലേക്കും നോക്കിയിരിക്കണമെന്ന് പറയുന്നതിൽ ഏറ്റവും കേമം. അതിനേക്കാൾ കേമമായിട്ട് എന്തെങ്കിലും ഉണ്ടോ? എല്ലാവരും അവിടേക്ക് തിരിഞ്ഞല്ലേ നിൽക്കേണ്ടത്? അപ്പോഴല്ലേ നമ്മൾ ശരിക്കും ഒമേഗ പോയിന്റിൽ എത്തുക. കാര്യം മനസ്സിലായോ? ഖേദം എന്ന വാക്കിന്റെ അർത്ഥം ഇത് ബൈബിളിന്റെ വെളിച്ചത്തിൽ ഞാൻ സൂചിപ്പിക്കുന്നതാണ്. ഇതെല്ലാവർക്കും ബാധകമാണ്. സുറിയാനി സഭകൾക്ക് മാത്രമല്ല, ലത്തീൻ സഭയ്ക്കും ബാധകമാണ്. ലത്തീൻ സഭയിൽ ജനാഭിമുഖം തെറ്റായി ഉത്ഭവിക്കപ്പെട്ടു അല്ലേ, ആരംഭിക്കപ്പെട്ടു. അപ്പോഴും വലിയൊരു കുരിശ് വെക്കാനാ പറയണേ. അത് അച്ഛന്റെ മുഖം കാണരുത്, അച്ഛന്റെ മുഖം കാണരുത്. കാരണം ഈ കുരിശിലേക്ക് നോക്കിയിട്ട് വേണം ജനമാണെങ്കിലും അച്ഛനാണെങ്കിലും ചൊല്ലാനെന്നാ. എന്ന് വരെ അവര് ദൈവോന്മുഖമാകുന്നത് വരെ, ദൈവോന്മുഖമാകുന്ന ഒരു ഇന്റീരിയം സമയത്ത് ദൈവോന്മുഖമാകണം, അതാണ് കറക്റ്റ്. ഇതാണ് ബെനഡിക്ട് മാർപ്പാപ്പ പറഞ്ഞത്. അത് എല്ലാവരും ആകുന്നത് വരെ അച്ഛനെ ജനങ്ങൾ കാണാതിരിക്കുന്ന ഒരു വലിയ കുരിശ് വെക്കാനാ പറഞ്ഞത് ആൾക്കാരുടെ മുമ്പിൽ. പിന്നെ അവർക്ക് ദൈവശാസ്ത്രം വ്യത്യാസമുണ്ട്. അതേക്കുറിച്ചൊക്കെ ഞാൻ ഒരുപാട് ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. സഭയുടെ ലിറ്റർജി എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിൽ നിങ്ങളൊന്ന് വായിക്കുക, കേൾക്കുക, കാണുക. പ്രിയപ്പെട്ടവരെ, വചനമനുസരിച്ചാണ് നമ്മൾ വചനത്തിന് ജീവൻ വയ്ക്കുന്ന നിമിഷമാണ് കൂദാശ. തിരുവചനത്തിന് ജീവൻ വയ്ക്കുന്ന നിമിഷമാണ് കൂദാശ. ഞാൻ ഇന്നലെ പറഞ്ഞു, വചനത്തിൽ ഒതുങ്ങിയാൽ പോരാ. പെന്തക്കോസ്തക്കാരും യഹോവ സാക്ഷികളൊക്കെ വചനം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, വചനം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷെ വചനത്തിന് ഉടമസ്ഥനുണ്ട്. ആ വചനത്തിന് ഉടമസ്ഥനെ കാണണ്ടേ? ആ വചനത്തിന് ഉടമസ്ഥനുമായുള്ള കൂടിക്കാഴ്ചയാണ് കൂദാശ, ലിറ്റർജി. അപ്പോൾ വചനത്തിന് ജീവൻ വയ്ക്കുന്ന നിമിഷമാണ് ലിറ്റർജി. വചനത്തിന് ഉടമസ്ഥനുമായുള്ള കൂടിക്കാഴ്ചയാണ് ലിറ്റർജി. അങ്ങനെയെങ്കിൽ ഈ വചനമനുസരിച്ചാണ് നമ്മൾ ലിറ്റർജി നമ്മൾ അനുഷ്ഠിക്കേണ്ടതും അനുഭവിക്കേണ്ടതും. അതിന് ഏറ്റവും ശ്രേഷ്ഠമായത് ഇതാണ്. മറ്റതൊക്കെ മോശമാണെന്നല്ല പറയുന്നത്. ഏറ്റവും ശ്രേഷ്ഠമായത് ഞാൻ ഈ പറഞ്ഞ തരത്തിൽ കിഴക്കോട്ട്, അതായത് നമ്മുടെ ഉത്ഭവത്തിലേക്ക്, അത് സൂര്യോദയത്തിലേക്കല്ല, മറിച്ച് ഉദയസൂര്യനിലേക്ക്, അത് യേശുക്രിസ്തുവാണ്, ഈശോമിശിഹാണ്. ഉദയസൂര്യനിലേക്ക് തിരിഞ്ഞ് അവൻ അർപ്പിച്ച ബലിയോട് ചേർന്ന്, അവൻ പിതാവിന് അർപ്പിച്ച ആ ബലിയോട് ചേർന്ന് നമ്മൾ ഒന്നാകുന്നതാണ് ഈ പറഞ്ഞ ബലി എന്ന് പറയുന്നത്. മാത്രമല്ല, ബലി മാത്രമാണ് ദൈവത്തിന് ചേർന്ന ആരാധന. ബലി മാത്രമാണ്. അതാണ് പഴയ നിയമത്തിൽ ഒരുപാട് ബലികൾ, ദൈവത്തിന് ചേർന്ന ആരാധന. നമ്മൾ ആരെങ്കിലും പരിശുദ്ധ കന്യാമറിയത്തിന് ബലി അർപ്പിക്കുന്നുണ്ടോ? ആരെങ്കിലും വിശുദ്ധർക്ക് ബലി അർപ്പിക്കുന്നുണ്ടോ? ഇല്ലില്ല, ദൈവത്തിന് മാത്രമാണ്. അപ്പോൾ ഈ വിശുദ്ധരെ വണങ്ങുന്നതും മറിയത്തോടുള്ള ബഹുമാനവും ബലി അല്ല, ആരാധനയല്ല. കാരണം അത് ബലിയല്ല. ഈ ബലിയും ആരാധനയും അല്ല, ബലിയാണ് ആരാധന. ആരാധനയും വണക്കവും തമ്മിലുള്ള അന്തരം അറിയാത്ത പെന്തക്കോസ്തുകാരും യഹോവ സാക്ഷികളൊക്കെ നമ്മൾ വണങ്ങുന്ന കാണുമ്പോൾ ആരാധന എന്ന് വിചാരിക്കുക. ബലി മാത്രമാണ് ആരാധന, വണക്കമല്ല ആരാധന, കുമ്പിടുന്നതല്ല ആരാധന, ബലിയാണ് ആരാധന. ഇതാണ് ബൈബിള്. ഇത് തിരിച്ചറിയാതെയാണ് അവർ നമ്മളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ മറ്റുള്ളവർ പറയണമെന്ന് കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.